ശബരിമല സന്നിധാനത്ത് മകരവിളക്ക് ദർശനം കഴിഞ്ഞു എങ്കിലും ഭക്തജനത്തിരക്ക് തുടരുകയാണെന്ന് റിപ്പോർട്ടുകൾ. രാവിലെ ഭക്തരുടെ നീണ്ട നിര ശരംകുത്തിക്കടുത്ത് വരെ എത്തിയിരുന്നു. സ്വർണ്ണാഭരണ ഭൂഷിതനായ അയ്യപ്പസ്വാമിയെ തൊഴുതു വണങ്ങാൻ ഇപ്പോഴും ഭക്തർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ എത്തിയവർ ഏറെയും പുല്ലുമേട് വഴി വന്നവരാണ്. ഇന്ന് 50,000 പേർക്കാണ് വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് സൗകര്യമൊരുക്കുന്നത്. 17 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ 60,000 പേർക്ക് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാം. ജനുവരി 16 മുതൽ സ്പോട്ട് ബുക്കിംഗും അനുവദിക്കും. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ജനുവരി 21-ന് രാവിലെ പന്തള രാജാവിന് മാത്രം ദർശനം, തുടർന്ന് നട അടയ്ക്കും. ഇതോടെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം സമാപിക്കും. അതേസമയം മകരവിളക്കിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മുതൽ സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകളിൽ നിന്നുമായി 800 ബസ്സുകൾ പമ്പയിൽ എത്തിച്ചു. മകരജ്യോതി ദർശനം കഴിഞ്ഞിറങ്ങുന്ന തീർത്ഥാടകർക്കായി കൂടുതൽ ചെയിൻ ദീർഘദൂര സർവീസുകൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പമ്പ ഹിൽ ടോപ്പ് മുതൽ ഇലവുങ്കൽ വരെ നിശ്ചിത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന ബസ്സുകൾ ഇടതടവില്ലാതെ സർവീസ് നടത്തും. ഉത്സവശേഷം നട അടയ്ക്കുന്ന ജനുവരി 20-ന് രാത്രി വരെ ചെയിൻ സർവീസുകളും 21-ന് പുലർച്ചെ 4 മണിവരെ ദീർഘദൂര സർവീസുകളും ഒരുക്കും. നിലവിൽ പമ്പയിൽ നിന്ന് ആരംഭിക്കുന്ന ദീർഘദൂര ബസ്സുകൾ സീറ്റ് നിറഞ്ഞാൽ നിലയ്ക്കൽ സ്റ്റാൻഡിൽ കയറാതെയാണ് പോകുന്നത്. കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നടത്തിയാണ് ആളുകളെ കയറ്റുന്നത്. ഈ ബസ്സുകളിൽ നിലയ്ക്കൽ സ്റ്റാൻഡിൽ നിന്നുള്ളവർക്ക് കയറണമെങ്കിൽ നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസ് നടത്തുന്ന ബസ്സുകളിൽ കയറാം. കാര്യം ധരിപ്പിച്ചാൽ സൗജന്യമായി തന്നെ ചെയിൻ സർവീസ് നടത്തുന്ന ബസ്സിൽ കയറി താഴെ പ്രധാന റോഡിലെത്താം. ഇങ്ങനെ പമ്പയിൽ നിന്ന് വരുന്ന ദീർഘദൂര സർവീസുകൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള തീർത്ഥാടന യാത്ര അവസാനിച്ചതോടെ കാനനപാത അടച്ചു. മകരവിളക്ക് മഹോത്സവ നാളിലാണ് തീർത്ഥാടകരിൽ അധികവും പരമ്പരാഗത കാനനപാത ഉപയോഗിച്ചിരുന്നത്. മകരജ്യോതി ദർശനത്തിനായി നൂറുകണക്കിന് തീർത്ഥാടകരാണ് കാനനപാതയിലൂടെ ശബരിമലയിലേക്ക് കാൽനടയായി പോയത്. തിങ്കളാഴ്ച രാവിലെ 6 വരെയായിരുന്നു കാനനപാതയിലൂടെ തീർത്ഥാടകരെ കടത്തിവിട്ടിരുന്നത്. രാവിലെ 8 മണിയോടെ അഴുതക്കടവും 10 മണിയോടെ മുക്കുഴിപ്പാതയും അടച്ചു. മണ്ഡല മകരവിളക്ക് കാലത്ത് 4,89,325 തീർത്ഥാടകർ പരമ്പരാഗത കാനനപാതയിലൂടെ ശബരിമലയ്ക്ക് പോയതായാണ് വനംവകുപ്പിന്റെ കണക്ക്. 3,57,854 തീർത്ഥാടകർ അഴുതക്കടവ് വഴിയും 1,31,471 തീർത്ഥാടകർ സത്രം വഴിയും ദർശനത്തിന് പോയിട്ടുണ്ട്. കാനനപാതയിലൂടെയുള്ള തീർത്ഥാടകർ അവസാനിച്ചതോടെ പാതയോരങ്ങളിലെ താൽക്കാലിക കടകൾ പൊളിച്ചു തുടങ്ങി. ചരള മുതൽ കോയിക്കക്കാവ് വരെ നിരവധി താത്കാലിക കടകളും വഴിയോര കച്ചവടക്കാരും സജീവമായിരുന്നു.
ரஜினி பாസ്കർ எங்க இருந்தாலும் மண்டபத்தில் வர வேண்டும். சுவாமி சரணம்.
சுவாமிகளை விட்டு பிரிந்து தற்போது சன்னிதானம் தகவல் மையத்தில் காத்துக் கொண்டுள்ளார்கள். அவர்களுடன் வந்த முருகேசன் குருசுவாமி, லிங்கம் சுவாமி, மகேஷ் சுவாமி மற்றும் பிற சுவாமிகள் தாங்கள் சன்னிதானத்தில் அருகாமையில் எங்கிருந்தாலும் உடனடியாக சன்னிதானம் பப்ளிசிட்டி ஆபீஸ் தகவல் மையத்துக்கு வந்து அவர்களை அழைத்துச் செல்ல வேண்டும். நாகர்கோவில் வர்த்தி குடியிருப்பு.